പി ഐ എമ്മിനുള്ളിൽ വനിതാ നേതാക്കൾ എടുക്കുന്ന നിലപാട് എന്താണ് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ബൃന്ദ കാരാട്ടിനെ പോലെയുള്ളവർ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുകയും അങ്ങനെ തന്നെയുള്ള നിലപാടിൽ തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിലും ബൃന്ദ കാരാട്ടിന് മറിച്ചൊരു അഭിപ്രായമില്ലല്ലോ അല്ലേ?
Sujaya, Brinda Karat ഈ വിഷയത്തിൽ എടുത്ത നിലപാട് ഏറെ വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ നേതാക്കൾ മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ അതിൽ തികച്ചും വ്യത്യസ്തമായാണ് ബൃന്ദ കാരാട്ട് ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അത് പ്രത്യക്ഷമായി അവർ പറയുകയല്ല, മറിച്ച് പരോക്ഷമായി രേഖപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. പാർട്ടിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയിലാണ്, ലേഖനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പ്രധാനമായും നമുക്കറിയാം, ഈ മുകേഷിന്റെ രാജി എന്ന ആവശ്യം സി പി എമ്മിനെതിരെ ശക്തമായി തന്നെ ഉയർത്തുമ്പോൾ കോൺഗ്രസ് എം എൽ എമാരായിരുന്ന എം വിൻസെന്റ്, അതോടൊപ്പം തന്നെ എൽദോസ് കുന്നപ്പള്ളി എന്നിവർ ഈ സമാനമായ ആരോപണം നേരിട്ടപ്പോൾ രാജിവെച്ചില്ലല്ലോ എന്ന വാദമാണ് നേതാക്കൾ നിരന്തരം ഉയർത്തുന്നത്. ആ വാദത്തെ അത്തരത്തിൽ ഉയർത്തേണ്ടതില്ല എന്ന നിലപാടാണ് ബൃന്ദ കാരാട്ട് ചെയ്യുന്നത്. അതായത് അവർ ചെയ്തില്ല, അതുകൊണ്ട് നമ്മളും ചെയ്യേണ്ടതില്ല എന്ന നിലപാട് ഇക്കാര്യത്തിൽ പറ്റില്ല എന്ന നിലപാട്, അത്തരത്തിലുള്ള നിലപാടാണ് ഇതിൽ ബൃന്ദ കാരാട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ ന്യായങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിൽ നിന്ന് പിന്നോട്ട് പോകരുത് എന്ന നിലപാട്, അതായത് ഈ ബാലിശമായ ആരോപണങ്ങൾ, ബാലിശമായ തരത്തിലുള്ള ഈ വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇത് ഈ തരത്തിൽ കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകരുത് എന്ന നിലപാട് കൂടി ബൃന്ദ കാരാട്ട് പങ്കുവെക്കുകയാണ്. എന്താണെങ്കിലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്ന പ്രതികരണമാണ് ഇത്. പക്ഷേ അതേസമയം ഇന്നിപ്പോൾ അല്പം മുമ്പ് എ കെ ജി ഭവനിലേക്ക്, ദില്ലി എ കെ ജി ആസ്ഥാന സി പി എമ്മിന്റെ ആസ്ഥാനത്തേക്ക് എത്തിയ പ്രകാശ് കാരാട്ടിനോട് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇത് കേരളത്തിലെ വിഷയമാണെന്നും ഇത് അവിടെ സംസാരിക്കും എന്നും മാത്രമാണ് അദ്ദേഹം ഇതിൽ മറുപടി പറഞ്ഞത്. പക്ഷേ ഈ സി പി എമ്മിലെ വനിതാ നേതാക്കൾക്ക് ഈ വിഷയത്തിൽ ഒരു മറിച്ച് അഭിപ്രായമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബൃന്ദ കാരാട്ടിന്റെ ആ ലേഖനത്തിൽ കൃത്യമായി തന്നെ മുകേഷ് രാജിവെക്കണം എന്ന സന്ദേശം തന്നെയാണ് അവർ നൽകുന്നത്. തീർച്ചയായും സംസ്ഥാന നേതൃത്വത്തിനുമൊപ്പം സംസ്ഥാനത്തെ നേതാക്കൾക്കും ഉള്ള ഒരു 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 ചൂണ്ടുവിരൽ കൂടിയാണ് അത്തരത്തിലുള്ള തീരുമാനത്തിൽ രാജിവെക്കണം എന്ന തീരുമാനം, അത്തരം തീരുമാനത്തിലേക്ക് ബന്ധം എന്നൊരു ഇതുകൂടിയാണ് അതിൽ ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു